അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ മുത്തുമണികളെ, എന്തൊക്കെ വിശേഷങ്ങളെല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ രണ്ട് മാസത്തെ ലീവ് കഴിഞ്ഞ് വീണ്ടും തിരിച്ചു പോവുകയാണ് കേട്ടോ. ഏതൊരു പ്രവാസിയും ലീവ് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ അവരുടെ വീട്ടിലുള്ളവരുടെ സങ്കടം കാണാൻ കഴിയില്ല. അത് വല്ലാത്തൊരു സങ്കടമാണ്. ഭാര്യയും മക്കളും ഉമ്മയും മറ്റുള്ളവരുടെ എല്ലാവരുടെയും. അപ്പോൾ അത് വല്ലാത്തൊരു സങ്കടമായിരുന്നു. അപ്പോൾ ഞാനത് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അവിടുന്ന് തലയും താത്തി നേരെ ഇങ്ങ് പോന്നു.
അമ്മാ ബാട്ട ശരി.
അതാ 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 ഇവിടെ വേറൊരു പ്രവാസത്തിന്റെ തുടക്കം.
ശരി.
അതിന്റെ ലിങ്ക് വന്നിട്ട് കണ്ടിട്ട് എനിക്ക് ഓൾക്കന്നെ അയച്ചു. എടാ പൈസ വേണ്ട, എണ്ണ അടിക്കുള്ളൂ.
അല്ല, ഇതിലേ പോണു പോണത് ഇതിലേ മലപ്പുറത്തെ എപ്പോഴാ കൊടുക്കുക?
ഏ
എന്തല്ല ഇല്ലത് അതിലുണ്ടാവുമല്ലോ, അതിൽ നോക്കിയാ അറിയില്ലേ?
അതിലുള്ള റൈസ് എന്തൊക്കെയാ?
മന്തി മാത്രം. ആ ടീ.
ഒരു വ്ളോഗാണ്.
അതിനൊക്കെ മോന്ത ശരിക്ക് കാണുന്നു.
തിരിച്ചു പോണ ഒറ്റ വ്ളോഗിൽ ഇതെല്ലാം ഒതുങ്ങും.
ഏ അതെല്ലാം ഉണ്ടാവും.
തിരിച്ചു പോണ ഒറ്റ വ്ളോഗിൽ ആ ചോല.
ആലുവ में निकल जाते हैं
പോണ പോക്കിലൊരു ഫുഡ് കഴിക്കാനുള്ള പരിപാടി അല്ലേ? അതും കൂടിയും കഴിച്ചിട്ട് ഇവിടുന്നാണ് കയറാലോ.
सुबह।
ഒരു പ്രവാസിയാണ് കേട്ടോ അത്, സങ്കടം കൊണ്ട് ഇരിക്കാൻ പറ്റണില്ല.
സലാഡൊന്നുമില്ലേ സ്റ്റാർട്ടറായിട്ട്?
സലാഡ് പേര് അത് തീർത്തിട്ട് പിന്നെ വേറെ കാര്യമുള്ളത്. ആ ഗ്ലാസ് ഇപ്പം എന്തിനില്ലതാ? കുഞ്ഞി ഗ്ലാസ്.
ഏ
ഈ ഗ്ലാസ് എന്തിനില്ലതാ ചോദിക്കുക.
അതിലെന്താ
അതിലെന്താ പരിപാടി? എന്തോ ഒരു പെസലാണല്ലോ. നോക്കാം നമുക്ക് എന്താ വരുന്ന നോക്കാം. ലത്തീഫ എന്തിനില്ലാടാ? അതെന്തിനില്ല? കട
അത് ഓർക്ക് കണ്ടാൽ ഞങ്ങൾക്ക് മാറിയെടുത്താണ്. ചെറിയ ഗ്ലാസ് ഔൺസാണ്.
ചെറിയ ഗ്ലാസ് കാണുമ്പോ എന്തേലും തോന്നുന്നുണ്ടടാ? ഏ
ഓണത്തിന്
അല്ലേ, ചെറിയ ഗ്ലാസ് കാണുമ്പോ പിന്നെ എന്തേലും തോന്നുന്നുണ്ടോ ചോദിക്കുക.
ഇത് അച്ചാമാരുടെ
എന്നാ തുടങ്ങാനുള്ള സാധനം വന്നു.
പിന്നെ സ്പൂണില്ലേ?
ഇതെന്താ സാധനം? ഇതിലൊഴിക്കാനുള്ള സാധനമാണ് ഇത്.
എന്താണെന്ന് നോക്ക്.
കാവ ഗാവ ഗാവ
ഓർക്ക് പിക്കപ്പ് ഡ്രോപ്പ് മാത്രം മതി
അല്ല,
അയ്യ അപ്പളാ കളർ സെറ്റായത്.
ഗാവ.
കേട്ടോ. ഒരു ചൊവ്വാഴ്ച വെളുപ്പിനോട് എത്തും, വ്യാഴാഴ്ച
അപ്പൊ പെട്ടെന്ന് കഴിക്കും.
ഇതിപ്പോ ഇത് ആദ്യത്തെ ഒരു അനുഭവം.
ചെക്കൗട്ട്.
പിന്നെ
ആ ചൊവ്വാഴ്ച വെളുപ്പിനാണ് സുബൈക്ക്.
ഭക്ഷണത്തിന് ശേഷമാണ് ഇത് കിട്ടല് സാധാരണ. ഇത് ഇവിടെ ആദ്യമായിട്ടാണ് കിട്ടുന്നത്.
അപ്പോൾ ചൊവ്വാഴ്ച വന്ന പറഞ്ഞാൽ ചെക്ക് ഇൻ ചെയ്യണം പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ പത്ത് മണിയാകുമ്പോഴത്തേക്ക്.
കറുവപ്പട്ട മെയിൻ.
ഞങ്ങൾക്ക് വേറെ ഏതോ ലോ ബഡ്ജറ്റ് കിട്ടിയ.
അപ്പോൾ അങ്ങനെ പോരുന്ന വഴിക്കുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അതിൻ്റെ ഒരു വീഡിയോകളൊക്കെയാണ് ഇത്. വീട്ടിൽ നിന്ന് അഞ്ചര മണിക്ക് ഇറങ്ങിയതല്ലായിരുന്നോ. അപ്പോൾ കൂട്ടുകാരുമൊത്ത് അങ്ങനെ പോന്ന് ഒരു ഹോട്ടലിലൊക്കെ കയറി ഭക്ഷണം കഴിച്ചു. നമ്മളൊരു അയൽവാസിയായ വേറൊരു പ്രവാസിയും കൂടി പോരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ട് പേരും പാടെയാണ് പോരുന്നത്. പോരുന്ന വഴിക്കുന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണമെല്ലാം കഴിച്ച് അങ്ങനെ എയർപോർട്ടിലെത്തി. അപ്പോൾ അങ്ങനെ എയർപോർട്ടിൽ വന്നിറങ്ങി. ഇനി അടുത്ത ബോർഡിംഗ് പാസ് എല്ലാതും വന്നവരെല്ലാം പോകാനുള്ള പരിപാടിയാണ്.
എന്നാ ശരി, പോട്ടെ ഞങ്ങൾ. രമേശേ.
വേറൊരു പ്രവാസിയും കൂടി ഉണ്ട് കൂടെ. നല്ല തിരക്കാണ്.
പോണല്ലേ?
ഏ എയർപോർട്ടിൻ്റെ അകത്ത് കയറി ബോർഡിംഗ് പാസിന് ലൈൻ നിൽക്കുക മക്കളെ. അതും കൂടിയും കിട്ടിയാലാണ് ഒരു സമാധാനം. അപ്പോൾ ബോർഡിംഗ് പാസും കയ്യിൽ കിട്ടി. അപ്പോൾ ഇനി നേരെ പോവുക, കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഇനി ഈ ചെക്കിംഗ് ആണ് ഒരു വല്ലാത്ത ചെക്കിങ്. കുറച്ച് നേരം നിൽക്കേണ്ടി വരും. ഇമിഗ്രേഷൻ്റെ ചെക്കിങ് അത് കുറച്ച് നേരം പന്ത്രണ്ട് മണിയില്ലേ, ഒന്നര ഒന്നര മണിക്കൂർ നേരം ഈ ഇരുത്തങ്ങനെ ഇരിക്കണം. ഇരിക്കണം ഇരിക്കന്നെ. അല്ലാപ്പം എന്താ, ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. ഞാൻ നാട്ടിൽ നിന്ന് ആ പെരയിൽ നിന്ന് ഇറങ്ങിയ ആ ഫീലിങ്ങൊക്കെ എന്താണ് മാറിക്കോട്ടെ. കുറച്ച് നേരം അവിടെ ഇരുന്നു. ഇത് ആദ്യത്തെ ഒരു സംഭവം കേട്ടോ. എയർ ഇന്ത്യ എക്സ്പ്രസ് ലേറ്റ് ആയപ്പോൾ ഫുഡ് കൊടുത്തു എല്ലാവർക്കും. ഫ്ലൈറ്റിൽ കയറുന്നതിൻ്റെ മുന്നേ എല്ലാവർക്കും ഫുഡ് കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഇത് ആദ്യത്തെ ഒരു സംഭവമാണ്. അത് അടിപൊളിയായിട്ടുണ്ട്. ആദ്യം പത്ത് ഇരുപതിനെന്നാണ് പറഞ്ഞത്, അത് പതിനൊന്ന് ഇരുപതായി, പിന്നെ അത് പതിനൊന്ന് ഒന്ന് നാൽപ്പതായി. അങ്ങനെ ലേറ്റാക്കി ലേറ്റാക്കി കൊടുക്കുന്നതുകൊണ്ടായിരിക്കും ഫുഡ് കൊടുത്തിട്ടുണ്ട്. ഏതായാലും അത് അടിപൊളിയായിട്ടുണ്ട്. ആദ്യമായിട്ടൊരു സംഭവം കാണുന്നത് കിട്ടിയത്. അതിലുള്ളതെന്താണെന്ന് വെച്ചാൽ ബാരിക് റൈസും റൈസും ഒരു ചിക്കൻ കറി, സലാഡ്, ഒരു ചെറിയ ബോട്ടിൽ വെള്ളം, പിന്നെ അതിൻ്റെ കൂടെ ബ്രെഡ്, ചോറിൻ്റെ കൂടെ ബ്രെഡ്. ഏതായാലും കുഴപ്പമില്ല, സംഭവം അടിപൊളിയായിരുന്നു.
അങ്ങനെ ഫ്ലൈറ്റിൽ കയറാനുള്ള പരിപാടിയാണ്. ഫ്ലൈറ്റിലോട്ടെത്തി. ഫ്ലൈറ്റിൻ്റെ കവാടമൊക്കെ പതിനൊന്ന് പതിനൊന്ന് എവിടെ നോക്കാം.
Dear guests, it was a pleasure serving you today and we look forward to serve you again soon.
അങ്ങനെ ചെറുതായിട്ടൊരു മഴക്കോ ഒക്കെ കഴിഞ്ഞ് ചെറുതായിട്ടൊന്ന് കണ്ണുമ്പി എണീറ്റു കേട്ടോ.
We would like to thank you for choosing Air India Express.
ഒന്ന് മയങ്ങി കണ്ണുമ്പി എണീറ്റു. അപ്പോൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാനുള്ള പുറപ്പാടിലാണ്. കുറച്ചൊക്കെ ചെറുതായിട്ടൊന്ന് ഉറങ്ങി അതുണ്ടോ. അപ്പോൾ അത് അടിയിൽ കാണുന്ന കാഴ്ചകളാണത്. റോഡും റോട്ടിലുള്ള ലൈറ്റും ബിൽഡിങ്ങുകളുടെ ലൈറ്റുകളൊക്കെ ആയിട്ട് ഇങ്ങനെ കാണുന്നതാണ്. ചെറിയൊരു ലൈറ്റ് ഇങ്ങനെ കാണാം.
Two landing stations landing in five.
രാത്രി ആയതുകൊണ്ട് ലൈറ്റ് കാണാം. പകലാണെങ്കിൽ ഒന്നും കൂടി കുറച്ചൊക്കെ തെളിഞ്ഞ് കണ്ടിരുന്നു കേട്ടോ. അതിൻ്റെ താഴെ വണ്ടി പോണതും ആ ബിൽഡിങ്ങുകളൊക്കെ. കാരണം ഇപ്പോൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാനല്ലേ, ഇറങ്ങാനുള്ള പരിപാടിയല്ലേ. അപ്പോൾ കുറച്ച് താണിട്ടല്ലേ പറക്കുന്നത്. രാത്രിയാകുമ്പോൾ ഇത് നല്ല രസമാണ്. അപ്പോൾ ഇതിൽ ക്യാമറയിൽ കാണുന്ന മാതിരിയല്ല, ആ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ നോക്കുമ്പോഴേ നല്ല രസമുള്ള കാഴ്ചകൾ ഇങ്ങനെ കാണാം. അങ്ങനെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത് ഇനി ഇവിടുത്തെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി റൂമിൽ പോകണം. രണ്ടാളും രണ്ട് സ്ഥലത്തല്ലേ, ഒരുമിച്ച് തന്നെ പോവുക. ടാക്സിക്ക് ഒരുമിച്ച് പോവുക. അവൻ അവൻ്റെ റൂമിൽ ഇറക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഓഫീസിൻ്റെ അവിടേക്ക്
അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ അബുദാബി എയർപോർട്ടിൽ വന്നിറങ്ങി.
ഫ്ലൈറ്റിൽ നിന്ന് പുറത്തിറങ്ങി വരുന്ന രംഗം അതാണ്.
അബുദാബി എയർപോർട്ടിലെത്തി.
അവിടുത്തെ എയർപോർട്ടിലേക്ക് കയറി വരുന്ന രംഗമാണ് ഇപ്പോൾ കാണുന്നത്. എയർപോർട്ടിനകത്ത് കയറി വണ്ടി കയറി പോവുക.
അബുദാബി എയർപോർട്ട് പുതുക്കി പണിതാണ്, നല്ല അടിപൊളിയായി.
എയർപോർട്ടിൻ്റെ അബുദാബി എയർപോർട്ടിൻ്റെ അകമൊക്കെ നല്ല രസമാട്ടോ, നല്ല അടിപൊളിയാണ്. ഇതൊക്കെ ക്യാമറ എടുക്കാൻ പറ്റിയില്ല, ഓൻ ഫോണ് ഫോട്ടോ എടുക്കാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിന് വേഗം പോകുന്നു ഞങ്ങൾ. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് വേഗം പോന്നു.
ടെർമിനൽ വണ്ണാ.
ഇവിടുത്തെ ചെക്കിങ്ങൊക്കെ പിന്നെ പെട്ടെന്ന് കഴിയും, എല്ലാം ക്യാമറയാണ്. വേറെ ആരും ചോദിക്കാനും പറയാനൊന്നും ഒന്നും ആരും ഉണ്ടാവില്ല. ഒക്കെ ക്യാമറയ്ക്ക് നോക്കുക, നമ്മളെ പഞ്ച് ചെയ്യുക, പാസ്പോർട്ടൊക്കെ ഒന്ന് പഞ്ച് ചെയ്ത് കൊടുക്കുക, നേരെ പോരുക.
ഇതൊന്ന് പുറത്തേക്ക് കടക്കണമെങ്കിൽ ഒരുപാട് നടക്കാണ്ട കേട്ടോ.
വേറെ പ്രത്യേകിച്ച് ചെക്കിങ്ങും കാര്യങ്ങളൊന്നും അവിടെ ഉണ്ടാവില്ല. ഒക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ അതിൽ തന്നെ അറിയും.
കുറച്ച് നേരം നടക്കണം.
ചോദിക്കാനും പറയാനൊന്നും ആരും ഉണ്ടാവില്ല. താഴോട്ട് ഇറങ്ങി വരണം. മുകളിലാണ് ഇപ്പോൾ ഞങ്ങൾ വന്ന് ഇറങ്ങിയത്. അവിടുന്ന് താഴോട്ട് വരണം.
ലഗേജിന് കാത്തിരിക്കുക.
അങ്ങനെ അവിടുന്നൊക്കെ പോകുന്ന പിന്നെ ലഗേജിന് കാത്തിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു ഇരുത്തം നാട്ടിലൊക്കെ തിരിച്ചു പോകുമ്പോഴാണെങ്കിൽ ഭയങ്കര സന്തോഷമായിരിക്കും.
ഇവിടെ ചെറിയൊരു കെട്ടുണ്ട്. ഈ കാത്തിക്കലിപ്പോൾ നാട്ടിലാണെങ്കിൽ ഇതിനൊരു സുഖം ഉണ്ടായിരുന്നു, അങ്ങോട്ട് പോകുമ്പോഴാണെങ്കിൽ.
ഇവിടെ വന്നിട്ട് ലഗേജിന് കാത്തിക്കുമ്പോൾ അതിന് വലിയൊരു സന്തോഷമൊന്നും ഉണ്ടാവില്ല. തിരിച്ച് നാട്ടിലേക്ക് പോകുമ്പോഴൊക്കെ ആണെങ്കിലേ ഈ ലഗേജിന് കാത്തിക്കുന്നത് വല്ലാത്തൊരു സന്തോഷം തന്നെ കാരണം.
ഇനി ആകെയുള്ളൊരു പ്രതീക്ഷയാണ് ബിഗ് ടിക്കറ്റ്. ഇടക്കിടക്ക് അതിൻ്റെ ഒരു പരീക്ഷണം നടത്തിയോ.
അങ്ങനെ ലഗേജൊക്കെ കിട്ടി. പിന്നെ ഒരു ഡ്യൂട്ടി ഫ്രീ ടിക്കറ്റ് എടുക്കുന്നുണ്ടാവും കൂടെ വന്നോ നമ്മളെ കൂട്ടുകാരോ.
വൺ മില്യൺ ആട്ടോ അടിച്ചു കഴിഞ്ഞാൽ.
അവനൊരു ടിക്കറ്റ് എടുക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ചിലപ്പോൾ രക്ഷപ്പെട്ടാലും എല്ലാ പ്രവാസികളുടെയും ഒരു പ്രതീക്ഷയാണിത്, Abu Dhabi duty free big ticket എടുക്കൽ.
ഏതാ വേണ്ട പോയിക്കോ.
ചിലവർ സ്വന്തമായിട്ട് എടുക്കും, ചിലവർ കൂട്ടായിട്ട് പാർട്ട്ണറായിട്ട് അങ്ങനെ എടുക്കും. അപ്പോൾ അങ്ങനെ അതൊക്കെ എടുത്ത് ഞങ്ങൾ പോന്നു. അപ്പോൾ അങ്ങനെ രാവിലെ ഒരു നാലര മണിക്കാണ് കേട്ടോ അവിടുന്ന് ഫ്ലൈറ്റൊക്കെ ഇറങ്ങി ഞങ്ങൾ പുറത്തൊക്കെ ഇറങ്ങി അവൻ അവൻ്റെ റൂമിൽ പോയി. ഞാൻ എൻ്റെ ഓഫീസിൻ്റെ അടുത്ത് വന്ന് അവിടെ റൂമുണ്ട്, അവിടെ നിന്ന് കുറച്ച് നേരം ഓഫീസൊക്കെ തുറന്ന് ഏഴര മണിക്ക് ഓഫീസ് തുറന്ന് പാസ്പോർട്ടൊക്കെ അവിടെ കൊടുത്ത് പിന്നെ അവിടുന്ന് വണ്ടി ഉണ്ട് എന്ന് പറഞ്ഞു. ജോ ജോലി ചെയ്യണ സ്ഥലത്തേക്ക് കുറച്ച് ദൂരമുണ്ട്, റുവൈസ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ വണ്ടിക്ക് പോവുകയാണെങ്കിൽ ഒരു രണ്ട് മണിക്കൂറൊക്കെ ഉള്ളൂ, രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിലെത്തും. അപ്പം നമ്മളെ പാജിയാണ് ഡ്രൈവർ, ഡ്രൈവറും വന്നു. വണ്ടിയിൽ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ, സൈറ്റിക്കുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് തന്നെ എണ്ണയൊക്കെ അടിക്കും, കമ്പിൻ്റെ വണ്ടികൾക്കൊക്കെ എണ്ണ അടിക്കുന്ന സ്ഥലമാണ്. അവിടെ തന്നെയാണ് അതിൻ്റെ പെട്രോൾ പമ്പും കാര്യങ്ങളൊക്കെ. കമ്പനിക്കില്ല ഡീസൽ വണ്ടികൾക്കൊക്കെ ഡീസൽ അടിക്കുന്ന സ്ഥലം. അപ്പോൾ ഡീസലൊക്കെ ഫുള്ളാക്കിയിട്ട് റൂമിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.